ഞാൻ ഈ അടുത്തൊരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് കേട്ടു. അതിൽ പറയുന്നത് ശൈഖുന മടവൂരാണ് എല്ലാ പ്ലെയിനുകളും നിയന്ത്രിക്കുന്നത്. മടവൂരിന്റെ കണ്ണെങ്ങാനും ചിമ്മിപ്പോയാൽ പ്ലെയിനുകളൊക്കെ കൂട്ടിമുട്ടിപ്പോകും എന്നാണ് ഒരാൾ പറയുന്നത്. അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല. ആരും അദ്ദേഹത്തിനോട് അങ്ങനെ പറയാൻ പറഞ്ഞിട്ടുമില്ല, അങ്ങനെ പറയാൻ പാടുമില്ല. കാരണം അത് കേൾക്കുമ്പോൾ കേൾക്കുന്ന ഒരു സാധാരണക്കാരൻ ചിന്തിക്കും, മഹാനായ സി എം വലിയുള്ളാഹി ജനിക്കുന്നതിന് മുമ്പും ഇവിടെ പ്ലെയിന് പറക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ ആ പ്ലെയിന് ആരാണ് നിയന്ത്രിച്ചത് എന്നൊരു ചോദ്യം ഒരു യുക്തിവാദിയോ പുത്തൻവാദിയോ ചോദിച്ചാൽ സുന്നത്ത് ജമാഅത്തുകാരനായ ആളുടെ വിശ്വാസത്തിനാണ് കേടുവരിക. അദ്ദേഹം അത്തരത്തിൽ പറയാൻ പാടില്ലായിരുന്നു.
വഹാബികൾ ചോദിക്കുന്ന ചോദ്യം വന്നില്ലേ സുന്നത്ത് ജമാഅത്തിന്റെ സ്റ്റേജിൽ? വിമാനമൊക്കെ എങ്ങനെ നിയന്ത്രിക്കണത് മടവൂർ ശൈഖാണെന്ന് പറഞ്ഞാൽ അപ്പൊ മടവൂർ ശൈഖ് ജനിക്കണതിന് മുമ്പില്ലായിരുന്നോ ഇതൊക്കെ എന്ന് വഹാബികൾ ചോദിക്കൂലേ എന്ന് ചോദിച്ചില്ലേ? അങ്ങനെയാണോ സുന്നത്ത് ജമാഅത്തിന്റെ വേദിയിൽ ചോദിക്കേണ്ടത്? അത് മുമ്പും ചോദിക്കാൻ അവസരമില്ലായിരുന്നോ? മുഹിദ്ദീമാലയിലില്ലേ, ഭൂമിയോരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ ഭൂമിയാതൊക്കെയും ഒരു ചുമടെന്നോവർ. ഭൂമിയോരുണ്ട പോലെ എൻ കയ്യിലെന്നോവർ. ഗൗസുൽ ആലം പറഞ്ഞ വാചകമായിട്ട് മുഹിദ്ദീമാലയിൽ നമുക്ക് മലയാളികൾക്കൊക്കെ തിരിയണ രൂപത്തിലല്ലേ പാടണത്? അപ്പൊ ഭൂമിയോരുണ്ട പോലെ എൻ കയ്യിലെന്നോവർ എന്ന് പറയുമ്പോൾ വഹാബി ചോദിക്കൂലേ, അപ്പൊ മുഹിദ്ദീൻ ശേഖ് ജനിക്കണതിന് മുമ്പ് ഭൂമി ആരെ കയ്യിലായിരുന്നു എന്ന് ചോദിക്കൂലേ? അപ്പൊ വഹാബി ചോദിക്കുന്നത് എന്നതുകൊണ്ട് മുഹിദ്ദീമാല ആ വരി പാടരുതെന്ന് നമ്മൾ പറഞ്ഞിനോ? പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ അങ്ങനെ പഠിപ്പിച്ചിരുന്നോ? ഇ കെ ഹസൻ മുസ്ലിയാർ അങ്ങനെ പഠിപ്പിച്ചോ? റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ അങ്ങനെ പഠിപ്പിച്ചോ? നമ്മൾ സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുകയല്ലേ? സമസ്തയുടെ ആവിർഭാവ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ പ്രത്യേകിച്ച് വഹാബികൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് ഈ മൊഹീദ്ദീമാലക്കെതിരല്ലേ? അതുകൊണ്ടല്ലേ മൊഹീദ്ദീമാല അംഗീകരിക്കുന്നവരും പാടുന്നവരും ആവണം നമ്മളെ മഹല്ലിലെ ഖത്തീബുമാർ എന്ന സമസ്ത പ്രമേയമേ പാസ്സാക്കുന്ന രൂപത്തിൽ വന്നിട്ടുള്ളത്, സാഹചര്യം വന്നത് അതുകൊണ്ടല്ലേ? അപ്പൊ അന്ന് ആ വിഷയത്തിൽ മറുപടി പറഞ്ഞവരൊക്കെ അങ്ങനെ മൊഹീദ്ദീമാല ആ വരിയൊക്കെ വഹാബിക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ ഒഴിവാക്കേണ്ടതാണ് എന്നല്ലല്ലോ പറഞ്ഞത്. ഭൂമി ഒരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ എന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പ് ഭൂമി ആരെ കയ്യിലായിരുന്നു ചോദിക്കൂലേ വഹാബി? അത് ഷെയ്ഖുനാന്റെ വിഷയത്തിന് മാത്രം വിമാനം ഷെയ്ഖുന നിയന്ത്രിച്ചെന്ന് പറയുമ്പോൾ അതിന് മുമ്പ് ഉണ്ടായിരുന്നല്ലോ വിമാനം, അത് ആരെ നിയന്ത്രിച്ചെന്ന് ഒരു ചോദിക്കൂലേ? അതുകൊണ്ട് പറയാൻ പാടില്ല എന്നാണെങ്കിൽ ആ ചോദ്യം ആടെയും വന്നില്ലായിരുന്നു. അപ്പൊ അവരത് പറയും, അത് അതാത് കാലഘട്ടത്തിലുള്ളവർ പറയും. അപ്പൊ മുഹിയുദ്ദീൻ ശേഖ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതിന്റെ മുമ്പ് ഭൂമി ആരെ നിയന്ത്രിച്ചതെന്ന് ചോദ്യം വരും എന്നതുകൊണ്ട് പാടരുതെന്നല്ലല്ലോ നമുക്ക് പൂർവികരായ നമ്മുടെ ആലിമീങ്ങളെ നമുക്ക് പഠിപ്പിച്ചെന്നത്. അപ്പോ അത് വഹാബികളെ പ്രതിരേ പ്രതിരോധിക്കുന്നിടത്ത് ഈ കെ ഹസൻ മുസ്ലിയാരടക്കമുള്ള പൂർവികരായ പണ്ഡിതന്മാർ മുഹീദ്ദീൻമാരെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറഞ്ഞിരുന്ന ആ മറുപടി ഷെയ്ഖുനായുടെ വിഷയം വരുമ്പോൾ വിമാനം നിയന്ത്രിക്കുന്നില്ല പറയുമ്പോൾ മാത്രം അത് നമുക്ക് പറയാൻ പറ്റാണ്ടാവുകയും വഹാബി ചോദിക്കൂലേ അപ്പൊ അതിന്റെ മുമ്പും വിമാനല്ലേ ആരെ നിയന്ത്രിച്ചത് എന്ന് ചോദിക്കൂലേ എന്ന് ചോദിച്ച് ഷെയ്ഖുനായുടെ വിഷയം വരുമ്പോൾ ബേക്കോട്ട് നിൽക്കേണ്ടി വരികയും ചെയ്യുന്നതിന്റെ വിഷയം എന്താണ്? എങ്കിൽ ഗൗസുൽ ആദമിന്റെ വിഷയം വരുമ്പോഴും ആടാ പ്രശ്നം വരും, അതുകൊണ്ട് വായിക്കണ്ടെന്നല്ലേ ഞാൻ പറയേണ്ടിനെ?
അപ്പൊ പ്രശ്നം ആടല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അത് മനസ്സിലാവാനാണ് ഈ രണ്ട് മൂന്ന് കാര്യം ഞാൻ പറഞ്ഞത്.